ഹായ് കൂട്ടുകാരെ, നേരത്തെ പണിയൊക്കെ ഒരുക്കി ഞങ്ങളിതാ പാതായക്കര സ്കൂളിൽ പോയിട്ടോ. മോളുടെ സ്കൂളിലെത്തിയപ്പം അവിടെ ഇന്ത്യയുടെ ഭൂപടമൊക്കെ വരച്ച് കുട്ടികളൊക്കെ ഇങ്ങനെ സെറ്റാക്കി നിർത്തുമായിരുന്നേ. നിങ്ങൾ സ്വാതന്ത്ര്യദിനത്തിന് എല്ലാവരും എന്താ ചെയ്തേ? അടുത്തുള്ള സ്കൂളുകളിലൊക്കെ പരിപാടി കാണാൻ പോയോ? നമ്മൾ സ്കൂളൊക്കെ വിട്ട് പോകുന്ന പണ്ടൊക്കെ സ്കൂളിൽ എപ്പോഴും സ്വാതന്ത്ര്യദിനമൊക്കെ ഉള്ളപ്പോൾ നമ്മൾ പോകുമായിരുന്നു അല്ലേ? ഇപ്പം പിന്നെ നമ്മളാരും സ്കൂളിൻ്റെ പരിസരത്തേക്ക് തന്നെ പോകാറില്ല അല്ലേ? അപ്പോൾ മോൾ സ്കൂളിൽ പോകുന്നതുകൊണ്ട് ഞാൻ അവളുടെ കൂടെ സ്വാതന്ത്ര്യദിന പരിപാടിയൊക്കെ കാണാൻ വേണ്ടി പോയി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സുഭാഷ് ചന്ദ്രബോസും നമ്മുടെ ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും അംബേദ്കറൊക്കെ ഝാൻസി റാണിയുടെയൊക്കെ വേഷം കെട്ടി കുട്ടികളിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഭൂപടം വരച്ച ആ ഒരു ഇതിൽ കുട്ടികൾ നിന്നിട്ട് ഫോട്ടോ എടുത്ത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. JRCയുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. തിരിച്ചൊരു സ്കൂളിലേക്ക് എത്തിയൊരു ഓർമ്മ തന്നെയായിരുന്നു കേട്ടോ സ്കൂൾ മുറ്റത്ത് ഇങ്ങനെ പോയി നിൽക്കണ കണ്ടപ്പോൾ. 78-ാമത്തെ സ്വാതന്ത്ര്യദിനമായിരുന്നല്ലേ? എല്ലാവരും എന്താ ചെയ്തേ? ഞങ്ങളങ്ങനെ സ്കൂളിലൊക്കെ പോയി പരിപാടിയൊക്കെ കണ്ടു. അപ്പോൾ തിരികെ ഒരു സ്കൂൾ മുറ്റത്ത് നമ്മുടെയൊക്കെ പഴയ ഒരു ഓർമ്മ തന്നെ അവിടെ ചെന്നപ്പോൾ. മോൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയ പിന്നെ സ്കൂളിലത്തെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാനും ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കുറച്ച് ചേച്ചിമാരും ഞങ്ങളെല്ലാവരും കൂടി പോകും കേട്ടോ. അപ്പം നല്ലൊരു രസം തന്നെയല്ലേ. പണ്ടൊക്കെ സ്കൂളിൽ വെച്ച് പരിപാടി കാണാൻ, സ്കൂളിലെ സ്വാതന്ത്ര്യദിന പരിപാടി കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ ടൗണിൽ, അടിമാലി ടൗണിൽ തന്നെ പോയിട്ട് സ്വാതന്ത്ര്യദിന പരിപാടികൾ കാണാൻ വേണ്ടി പോകുമായിരുന്നു. അടിമാലി ടൗണിൽ കുറേ സ്കൂളുകളുടെ ഒത്തൊരുമിച്ചുള്ള പരിപാടിയും റാലിയൊക്കെ ഉണ്ടാവും. എൻ്റെ കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ നിൽപ്പുണ്ട്. ചിലരൊക്കെ വീട്ടിൽ തന്നെ ഈ ഡ്രസ്സിലാട്ടോ വന്നേക്കുന്നത്. അവരോട് ചോദിച്ചപ്പോൾ അതൊക്കെ ഒരു രസമല്ലേ. നമ്മുടെ ഝാൻസി റാണിമാരെയൊക്കെ കണ്ടോ? ഇതാ ഒരു ഭഗത് സിംഗ് കണ്ടിട്ട് കറക്റ്റ് ഭഗത് സിംഗിനെ പോലെ തന്നെ തോന്നിയുകൊണ്ട് ഞാൻ അവൻ്റെ ഒരു കണ്ടോ നമ്മുടെ ഇന്ത്യയുടെ ഫോട്ടോ കേട്ടോ. അത് എങ്ങനെയുണ്ട്? നല്ല രസമായിരുന്നു. കുട്ടികൾ ഓറഞ്ചും വെള്ളയും പച്ചയൊക്കെ ഇട്ട് നിൽക്കുന്നത് തന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോന്നപ്പോൾ പായസ വിതരണമൊക്കെ ഉണ്ടായിരുന്നു. അതാ മോളെന്നെ കണ്ടിട്ട് ഓടിയെത്തിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ബായ്.